സാധാരണക്കാരിൽ നിന്ന് ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സാണ് കവിതയും ബിജുവും. KL bro Biju Rithvik എന്ന യൂട്യൂബ് ചാനലിനെ അറിയാത്ത മലയാളികൾ ഉണ്ടാകില്ല എന്ന് വേണം പറയാൻ. ഇപ്പോഴിതാ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ് പങ്കുവച്ചിരിക്കുന്നത്. കവിത വീണ്ടും അമ്മയായി. ആശുപത്രിയിൽ നിന്ന് കുഞ്ഞിൻ്റെയും കവിതയുടെയും വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. കുടുംബത്തിലേക്ക് കുഞ്ഞതിഥി എത്തിയ സന്തോഷത്തിലാണ് ബിജുവും കുടുംബവും. ഋദ്ദിക്കുട്ടനാവട്ടെ കുഞ്ഞാവ എത്തിയ സന്തോഷത്തിലും. ഗർഭിണിയായതു മുതൽ ഓരോ ചെറിയ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് എത്താറുണ്ട്. കുഞ്ഞതിഥി വരവേൽക്കാനായി കാത്തിരിക്കുകയായിരുന്നു ബിജുവും ഋദ്ദിക്കുട്ടനും അച്ചമ്മയും എല്ലാം. കുഞ്ഞാവ എത്തിയതിൻ്റെ ത്രില്ലിലാണ് കുടുംബം ഇപ്പോൾ. ഈ അടുത്ത ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റായതിൻ്റെ വിശേഷങ്ങൾ ഇവർ പങ്കുവച്ചിരുന്നു. നിരവധി പേരാണ് കവിതയ്ക്കും ബിജുവിനും ആശംസകൾ നേർന്ന് കമൻറ്റ് ചെയ്ത് എത്തുന്നത്. ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്ന് ഇതുവരെ ഇരുവരും പങ്കുവച്ചിട്ടില്ല. ഉടൻ തന്നെ കുഞ്ഞാവയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ബിജുവും കവിതയും പങ്കുവയ്ക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. വ്യത്യസ്തമായ അവതരണ ശൈലിയും നിഷ്കളങ്കത വെളിവാകുന്ന സംസാര രീതിയുമൊക്കെയാണ് മറ്റൊരു ചാനലിനും ലഭിക്കാത്തത്ര റീച്ച് ബിജുവിൻ്റെയും കവിതയുടെയും ചാനലിന് ലഭിക്കാൻ കാരണം. കണ്ണൂർക്കാരനും കന്നഡക്കാരിയും അമ്മയും അനുമോളും അങ്കിയും എല്ലാവരും ചേർന്നൊരു കുഞ്ഞു ചാനലാണ് KL bro Biju Rithvik. ഇന്ന് മലയാളികളുടെ എല്ലാം KL bro ആണ് ബിജു. ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഇത്രയധികം സബ്സ്ക്രൈബേഴ്സിനെ ഇരുവരും നേടിയെടുത്തത്. 2015-ലാണ് ഇരുവരും വിവാഹിതരായത്. 2024 ജൂലൈയിലാണ് കവിത രണ്ടാമത് ഗർഭിണിയായ വിവരം ഇവർ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്.